ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad കടപ്പുറം ബ്ലാങ്ങാട് കുടുത കറിവെച്ച് കഴിച്ച രണ്ടര വയസ്സുകാരി ഉൾപ്പെടെ കുടുംബത്തിലെ ഏഴു പേർക്ക് ഭക്ഷ്യവിഷബാധ. ബ്ലാങ്ങാട് കാട്ടിൽ പുളിക്കൽ അറുപത് വയസ്സുള്ള അലി അഹമ്മദുണ്ണി, ഭാര്യ അൻപത്താറ് വയസ്സുള്ള ആമിന, മരുമകൻ ചാക്കേരൻ മുപ്പത്താറ് വയസ്സുള്ള റഫീഖ്, ഭാര്യ മുപ്പത് വയസ്സുള്ള അൻസിയ, മക്കളായ നാലു വയസ്സുകാരൻ റയാൻ, രണ്ടര വയസ്സുകാരി നൈഗ ഉൾപ്പെടെ ഏഴുപേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടതോടെ ഇവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബ്ലാങ്ങാട് ബീച്ച് മാർക്കറ്റിൽ നിന്ന് ഇവർ തമ്മാൻ എന്നറിയപ്പെടുന്ന കേര, കുടുത എന്നറിയപ്പെടുന്ന ചൂര എന്നിവ ഓരോന്നു വീതം വാങ്ങിയത്. ആദ്യം തമ്മാൻ ഉപയോഗിച്ച് ബിരിയാണിയുണ്ടാക്കി കഴിച്ചു. പിറ്റേ ദിവസം കുടുത കറിവെച്ച് കഴിക്കുകയും ചെയ്തു. പിന്നീടാണ് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. ഛർദിയും വയറിളക്കവും മൂർച്ഛിച്ചതോടെ ഇവർ ആശുപത്രിയിലെത്തി ചികിത്സ തേടുകയായിരുന്നു. വിവരമറിഞ്ഞ് കടപ്പുറം ആരോഗ്യ വിഭാഗം അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. റിപ്പോർട്ട് ഡി എംഒക്ക് കൈമാറിയതായി ആരോഗ്യവകുപ്പ് അധികൃതർ circle live ന്യൂസിനോട് പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.